നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ വിവിധ ജില്ലകളിൽ സ്ഥലവും വീടുമെല്ലാം വിൽപ്പനയ്ക്ക് വച്ചിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ വലിയ കടക്കണിയിലാണ്. അത്തരത്തിൽ കടക്കണിയിൽ നിന്ന് മോചിതനാകാൻ കഴിയുന്നില്ല. പുതിയ തലമുറയ്ക്ക് ഇവിടെ തൊഴിൽ സാധ്യതയൊന്നുമില്ല എന്നൊക്കെ ഞാൻ പരിതപിച്ചിരുന്നു. സ്ഥലവും വീടുമൊക്കെ വിൽക്കാൻ വെക്കുന്ന പ്രവണത ഇപ്പോൾ യൂട്യൂബുകളിൽ കൂടി വരികയാണ് ചെയ്യുന്നത്. നേരത്തെ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രോപ്പർട്ടിയാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ദിവസം ഒന്നും രണ്ടും മൂന്നും പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വെക്കുന്നതാണ് ഓരോ ചാനലിലും കണ്ടുവരുന്നത്. അപ്പൊ അത്രത്തോളം കടബാധ്യതയുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്, നിങ്ങളുടെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ പഠിക്കാനും ജോലി ചെയ്യാനുമുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് ചെയ്തൂടെ? നമുക്ക് ഇവിടെ തൂമ്പാപ്പണി എടുക്കാനോ അല്ലെങ്കിൽ അതുപോലെ മറ്റു ജോലികൾ ചെയ്യാനോ കുറച്ച് പ്രയാസമാണ്. കാരണം അത്തരത്തിലുള്ള ജോബ് കുറച്ച് വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് ചെയ്യാനൊരു മടിയുണ്ട്. അത് സത്യമാണ്, നമ്മളത് നിഷേധിച്ചിട്ട് കാര്യമില്ല. നമ്മളെ ബംഗാളികൾ ഇവിടെ വന്ന് പണിയെടുക്കുന്നത് എന്തുകൊണ്ട് മലയാളികൾ എടുത്തുകൂടാന്ന് ചോദിക്കുമ്പോൾ ഇതാണ് അതിന്റെ കാരണം. നാലക്ഷരം പഠിച്ചതുകൊണ്ട് അവർക്ക് അതിനനുസരിച്ചുള്ള ഒരു ജോലി കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തോട് ഉള്ളത് കൊണ്ടാണ് അവർ അത്തരത്തിൽ തൂമ്പാ പണിക്കും പറമ്പ് പണിക്കും കോൺക്രീറ്റ് പണിക്കും ഒന്നും ഇറങ്ങിപ്പോകാത്ത. ആ പണി മോശമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അങ്ങനെ ഒരു ഒരു സത്യമാണത്. അപ്പോൾ അത്തരത്തിലുള്ള അവസരങ്ങൾ തേടിപ്പോകുമ്പോൾ അതൊന്നുകിൽ ഏതെങ്കിലും ഒരു മണി ചെയിനായിരിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലും തട്ടിപ്പായിരിക്കും, അങ്ങനെ പലതുമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നോട് സംസാരിക്കുന്ന പലരും ഒരു ദിവസം നല്ല രീതിയിൽ കോൾ ചെയ്യാറുണ്ട്. രാത്രി ഒരു എട്ടര ഒമ്പത് മണിക്ക് ശേഷം ഏതാണ്ട് പതിനൊന്ന് പതിനൊന്നര വരെ പല കോളുകളും എനിക്ക് വരാറുണ്ട്, വിശദമായി സംസാരിക്കാറുണ്ട്. ആ സമയത്തൊക്കെ എന്നെ വിളിക്കുന്ന എൻ്റെ പ്രേക്ഷകരിൽ പലരും സംസാരിക്കുന്ന ഒന്നാണ് എന്തെങ്കിലുമൊക്കെ ജോബ് വേക്കൻസികൾ അവർക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിലൂടെ ഒന്ന് പറഞ്ഞുകൂടെ എന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാണ്, അങ്ങനെ എന്തെങ്കിലും വന്നാൽ പറയണം എന്ന് എനിക്ക് തോന്നിയിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥാപനത്തിൽ ക്ലാസ് എടുക്കാൻ പോയി. അതായത് ക്ലാസ് എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി അനാലിസിസ് ആണ്. ആ സ്ഥാപനത്തിലെ സ്റ്റാഫുകൾക്ക് പേഴ്സണാലിറ്റി അനാലിസിസ്, അവരാരാണ്, അവർ ഇടപെടുന്ന മറ്റുള്ളവരാരാണ് എന്ന് ഒരു ക്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ, ആ അത് മനസ്സിലായി കഴിഞ്ഞാൽ അവർക്ക് ആ സ്ഥാപനത്തിൽ നന്നായിട്ട് പ്രക്ഷോഭിക്കാൻ പറ്റും, അവരുടെ ക്ലയൻസിനെ അവർക്ക് നന്നായി ഡീൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അറിയാം, കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ വന്നത് കുറെ ഡിലേ ആയിട്ടാണ്, മൂന്ന് മണിക്ക് ശേഷമാണ്. അത് രാവിലെ ഞാൻ ക്ലാസ് ഉള്ള ഉണ്ടായിരുന്നത് കൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിയാതിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പോയ ആ സ്ഥാപനം അവരെനിക്ക് മറ്റൊരു ഒരു പ്രൊജക്റ്റ് കാണിച്ചു തന്നു. സർ, എൻ്റെ കുട്ടി ഇതിന് താല്പര്യപ്പെടുന്നുണ്ട്, ഇത് കൊള്ളാമോ എന്ന് എന്നോട് ചോദിച്ചു. അന്വേഷിച്ചു, ആ സ്ഥാപനത്തെക്കുറിച്ച് അന്വേഷിച്ചു, ആ ജോബിനെ കുറിച്ച് അന്വേഷിച്ചു, പല കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിച്ചു. അതിന്റെ വാഗ്ദാനം എന്തോ എനിക്ക് അത്രയും അങ്ങോട്ട് സൂചിച്ചില്ല. അത് പറഞ്ഞത് ഒരു മാസത്തിൽ അൻപതിനായിരം രൂപയോ അതിൽ കൂടുതലോ സമ്പാദിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. സാധാരണ ഇങ്ങനെ പറയുന്നത് നെറ്റ്വർക്ക് കമ്പനികളോ അല്ലെങ്കിൽ അതുപോലെ മറ്റേതെങ്കിലും കമ്പനികളോ ഒരു ഫിക്സഡ് എമൗണ്ട് ഒരു അമ്പതിനായിരം ഒരു ലക്ഷം സമ്പാദിക്കാം, അല്ലെങ്കിൽ ദിവസവും പത്ത് ലക്ഷം സമ്പാദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വാചകങ്ങൾ തട്ടിവിടുന്നത്. അപ്പൊ ഇതും അതുപോലെ ആയിരിക്കുമെന്നാണ് പ്രഥമ ദൃഷ്ടി എനിക്ക് തോന്നിയത്. പക്ഷെ പിന്നീട് എനിക്ക് കാര്യം മനസ്സിലായി. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴും ആ സ്ഥാപനത്തിൽ ഞാൻ നേരിട്ട് പോയി. നേരിട്ട് പോയി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, അത് ജെനുവിനാണ്. അപ്പൊ ജെനുവിൻ ആയതുകൊണ്ട് തന്നെ എനിക്കത് നിങ്ങളോട് പറയണമെന്ന് തോന്നാണ്. ഞാൻ സാധാരണ പ്രൊമോഷൻ വീഡിയോ ഒന്നും എടുക്കാറില്ല. എനിക്ക് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനങ്ങോട്ട് ചെയ്യും. പിന്നെ അതുപോലെ നല്ലതെന്ന് പറഞ്ഞാൽ പറയുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നമില്ല. പത്ത് പേർക്ക് ജോലി കിട്ടി, അവർ പത്ത് രൂപ സമ്പാദിച്ചു എന്ന് വെച്ചിട്ട് ഇപ്പൊ എനിക്ക് ആകാശം ഇടിഞ്ഞു വീഴാനും പോകുന്നില്ല. അവർ സമ്പാദിച്ചില്ലെങ്കിൽ എനിക്കിട്ട് നഷ്ടം വരാൻ പോകുന്നില്ല. പിന്നെ നമ്മളായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ആർക്കെങ്കിലും ഒരു പത്ത് രൂപ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ സഹായങ്ങൾ കൊണ്ടും ക്ലാസ്സുകളും കൊണ്ടാണ് ഞാനും ജീവിക്കുന്നത്. അതുകൊണ്ട് അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ വിവരം ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ടാലന്റ് ആയിട്ടുള്ള ആൾക്കാർ, അത് മാത്രമേ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ മേഖലയാണ്, എഡ്യൂക്കേഷൻ സെക്ടറിലാണ്. എക്സേറ എന്ന് പറയുന്ന ഒരു കമ്പനിയെ, അത് അവർ ഞാൻ ചെന്ന സമയത്ത് അവിടെ ഒരു ബാച്ചിന്റെ ട്രെയിനിങ് നടക്കുകയായിരുന്നു. ഒരു മാസത്തെ പഠനവും പരിശീലനവും എല്ലാം കൊടുത്ത ശേഷം അവർ ട്രാക്കിലേക്ക് ഇറക്കി വിടുകയാണ്. സുഖമായി അവർക്ക് ജോലി ചെയ്യാം, ധാരാളം അവർക്ക് പണം സമ്പാദിക്കുകയും ചെയ്യാം. കാരണം ഇന്റർനെറ്റ് മേഖലയിൽ വരുമാനം എന്ന് പറയുന്നത് അൺലിമിറ്റഡാണ്. എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഒരു പലചരക്ക് കടയിലോ അല്ലെങ്കിൽ അതുപോലെ മറ്റു മേഖലയിലോ ഒക്കെ കച്ചവടം ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ ഇന്റർനെറ്റ് അങ്ങനെയല്ല. ഒരു യൂട്യൂബ് റവന്യൂ തന്നെ ഒരുപാട് പേർ കാണുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് റവന്യൂ കിട്ടും. കാഴ്ച കുറവാണെങ്കിൽ അതനുസരിച്ച് വരുമാനം കിട്ടും. യൂട്യൂബിൽ മോണിറ്റൈസേഷൻ നില നിലനിൽക്കുന്ന നിൽക്കുന്നിടത്തോളം കാലം അവർക്കത് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. ഇത് സത്യമാണ്. ഇതുപോലെ ഇന്റർനെറ്റിന്റെ ഈ കാലത്ത് അത് വെച്ച് പണമുണ്ടാക്കാൻ കഴിയുന്ന, വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന ഒരു ജോലി, ഒരു സ്ഥിര ജോലി സൃഷ്ടിക്കാൻ കഴിയുന്ന, അതും നമ്മുടെ സൗകര്യത്തിന് പണിയെടുത്തുണ്ടാക്കാൻ കഴിയുന്ന മേഖലകളുണ്ട്. പക്ഷെ ഒരുപാട് തട്ടിപ്പുകളുടെയും ഒരുപാട് മറ്റെന്തു പറയാ വേണ്ടാത്തതിൻ്റെ ഇടയിൽ അതൊക്കെ മുങ്ങിപ്പോകുന്നു എന്നുള്ളത് സത്യമാണ്. കച്ചവടം എന്ന് പറയുന്ന എൻ്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. ഞാൻ ഈ ട്രെയിനിങ് നടത്തിയ സ്ഥാപനത്തിന്റെ തൊട്ടടുത്ത സ്ഥാപനമാണ് അത്. പിന്നീട് എനിക്ക് കാര്യം മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ അവിടെ പോയത്. പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണം. നിങ്ങളുടെ ടാലന്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രായമോ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ചെറുപ്പക്കാർ കുട്ടികളാണ് നല്ലത്. കാരണം ഫീൽഡ് വർക്കിന് അവരാണല്ലോ നല്ലത്. അത്തരത്തിൽ നിങ്ങൾക്കൊരു ജോലി, ഒരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, ഒരു വൈറ്റ് കോളർ ജോബ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, വിദ്യാഭ്യാസം അനുസരിച്ച് ഒരു ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എക്സേറയുമായിട്ട് ചേർന്ന് പോകാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോൾ കുറേ കുട്ടികളുണ്ടായിരുന്നു നേരിട്ട്. പിന്നെ ഓൺലൈൻ അവർ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയാണോ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾക്ക് പരിശീലനം കിട്ടും. കൃത്യമായി പഠിച്ച ശേഷം നിങ്ങൾ ട്രാക്കിലേക്ക് ഇറങ്ങാൻ പ്രാപ്തി നേടിയതിനു ശേഷം നിങ്ങൾ ഇറങ്ങുക. ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാന്യമായ ഒരു വരുമാനം, അൻപതിനായിരം പ്ലസ് എന്നാണ് അവർ പരസ്യം കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുമ്പോൾ അൻപതിനായിരം ഒന്നും അല്ല, ഒരു ലക്ഷവും അതിലേറെയും സാലറി വാങ്ങാൻ പറ്റും. ആ നിലയിൽ ഇൻസെന്റീവ് ഓറിയന്റഡ് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എക്സേറ. എക്സേറ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയാണ് കേട്ടോ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അവരുടെ എല്ലാ വിദ്യാഭ്യാസ പ്രോഡക്റ്റുകളുണ്ട്. ആ പ്രോഡക്റ്റുകൾ ധാരാളമുണ്ട്. അത് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, കാരണം എനിക്ക് കാശ് തന്നിട്ടില്ല. കാശ് തന്നാലേ ഞാൻ പ്രൊമോട്ട് ചെയ്യുള്ളൂ. ഏതായാലും ജോലി ജോലി ചെയ്ത് പണമുണ്ടാക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ മറ്റ് കുറച്ച് ജോലി അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഒരു നല്ല ഒരു ഒരു സ്ഥാപനമായിരിക്കും എക്സേറ എന്ന് തോന്നുന്നു. എക്സേറയുടെ കോൺടാക്ട് നമ്പറാണ് ഇനി കാണുന്നത്. നിങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലോ മറ്റു കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തിട്ട് പിന്നെ അവരുടെ നിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. ഒരു കാര്യം, ഞാൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളാണ്, എനിക്ക് മനസ്സിലാക്കിയതുമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ എക്സേറ എന്ന കമ്പനിയുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല, എൻ്റെ ആരുമല്ല. ഒരു ദിവസത്തെ പരിചയമാണ് എനിക്കുള്ളത്. പക്ഷേ ആ കമ്പനിയെക്കുറിച്ച് അവിടെ നിന്ന് പുറത്തിറങ്ങി പഠിച്ച് പുറത്തിറങ്ങിയ കുറച്ച് പേരെ എനിക്ക് പിന്നീട് പരിചയപ്പെടാൻ സാധിച്ചു. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് കൃത്യമായി ശമ്പളമുണ്ട്, കൃത്യമായ ട്രെയിനിങ് ഉണ്ട്, കൃത്യമായ ജോലിയുണ്ട്, യാതൊരു പ്രശ്നവും ഉള്ളതായിട്ട് കണ്ടിട്ടില്ല. നല്ല ഒരു സ്ഥാപനമാണ്, നല്ല ഒരു ജോലിയായിട്ട് എനിക്ക് തോന്നുന്നു. അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തു എന്ന് മാത്രം. ഓക്കെ, നിങ്ങൾക്ക് ജോലി ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾ ഈ സ്ഥാപനമായിട്ട് ബന്ധപ്പെടുക, വിശദമായിട്ട് പഠിക്കുക, നന്നായിട്ട് മനസ്സിലാക്കുക, അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ചിട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്പാദിച്ച് തുടങ്ങുക. നല്ല ഒരു ജോലി നേടി നന്നായിട്ട് സമ്പാദിച്ച് നല്ല രീതിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ.
Different angles. Don't forget to subscribe and support this channel.